കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ചർച്ചിന് കീഴിലുള്ള വാകച്ചുവട് മരിയാ വിയാനി കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കരോൾ നടത്തി. കൂട്ടായ്മയിലെ നിരവധി ആളുകൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു.
ക്രിസ്തുദേവന്റെ തിരുപ്പിറവി സന്ദേശം എല്ലാ വീടുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ചർച്ചിന് കീഴിൽ വരുന്ന വാകച്ചുവട് മരിയ വിയാനി കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കരോൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാജി വാഴക്കാല കരോളിന് ആശംസയറിയിച്ച് സംസാരിച്ചു.
ഈ സ്നേഹത്തിന്റെയും മതേതരത്തിന്റെയും എല്ലാം ഒരു കൂട്ടായ്മ കൂടിയാണ് ക്രിസ്മസ്. ഞാൻ എല്ലാ വർഷവും ക്രിസ്മസിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. എന്റെ മേഖലയിലുള്ള കുടുംബ കൂട്ടായ്മയുടെ ഭാഗമായി ഞാൻ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് പോകാറുണ്ട്. ഈ കൊല്ലവും ഞാൻ ഈ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന് ആ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
മരിയ വിയാനി കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് കരോളിൽ ജാതിമത ഭേദമന്യേ എല്ലാ വീടുകളിലും തിരുപ്പിറവി സന്ദേശം എത്തിച്ചു. പരിപാടികൾക്ക് ബിജു കുറ്റ്യാനി, ജോസഫ് കണ്ണംപ്ലാക്കൽ, സിബി മാളിയക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.